ഈ വഹാബികളോട് ചോദിച്ചാൽ മതി,
എന്ത് ചോദിച്ചാൽ മതിയെന്ന് ശ്രദ്ധിച്ച് കേട്ടോളി. ഈ ഉസ്താദ് പറയുന്നത് എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളി. വഹാബികളോട് എന്താണ് ചോദിക്കേണ്ടത്?
തറാവി നിസ്കാരം എത്രയെന്ന്. ഒരു പറയും 8 എന്ന്,
തറാവി നമസ്കാരം എത്രയാണെന്ന് വഹാബികളോട് ചോദിച്ചാൽ അവർ പറയും 8 എന്ന്. അതെ, വഹാബികൾ പറയുക 8 എന്നാ. മുജാഹിദുകൾ സൽഫികൾ പറയുക 8 റക്അത്ത തറാവി എന്നാണ്. ബാക്കി
അല്ലെങ്കിൽ 11 എന്നറിയും. ആയിക്കൊണ്ട് 20
അതെ, 8ഉം 3ഉം 11. 8ഉം 3ഉം 11. ഒന്നുകിൽ 8 എന്ന് പറയൂ, അല്ലെങ്കിൽ 3 കൂട്ടി ഇത്ര കൂട്ടി 11 എന്ന് പറയും. ശരി,
അറിയില്ല. കാരണം എന്താ അറിയോ? ഒരു പറയും 8 എന്ന്, അല്ലെങ്കിൽ 11 എന്നറിയും. ആയിക്കൊണ്ട് 20 അറിയില്ല. കാരണം എന്താ
20 എന്നറിയില്ല. 20 എന്നങ്ങനെ ഇല്ലല്ലോ ഭൂമിയിലങ്ങനെ ഇല്ല. ഭൂമിയിൽ 20 എന്നുള്ളതിനൊരു തെളിവില്ല.
അറിയോ? തറാവി നിസ്കാരം എത്ര നിസ്കരിച്ചതെന്ന് ഇവർക്കറിയില്ല.
ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം 20 അല്ല 8, 8ഉം 3ഉം 11. ഉസ്താദ് 8ഉം 3ഉം 11, അത് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്കതറിയില്ല, നിങ്ങൾക്കതറിയില്ല, നിങ്ങൾക്കതറിയാൻ ഒട്ടും സാധ്യമല്ല. ബാക്കി
പക്ഷെ സ്വഹാബത്തും ഖുലഫാ റാഷിദീങ്ങളും എല്ലാവരും ഇന്ന് വരെ മദീനയിലും മക്കത്തൊക്കെ 20 റക്അത്ത് തറാവി നിസ്കരിക്കുന്നത്.
കളവ്, കളവ് ഉസ്താദ് കളവ് പറയും നോക്ക്, ഉസ്താദ് കളവ് പറയും നോക്ക്. സഹാബിമാർ ആരും 20 നിസ്കരിച്ചില്ല, എല്ലാവരും 8 നിസ്കരിച്ച്. ഒരാളും സഹാബിമാരുടെ കൂട്ടത്തിൽ ഒരാളും 20 നിസ്കരിച്ചിട്ടില്ല. ഉസ്താദ് പേരും നുണ പറയാണ്. പിന്നെ
തറാവി നിസ്കാരം എത്ര നിസ്കരിച്ചു മുത്തുനബി എന്ന് പോലും ഇവർക്കറിയില്ല.
ഞങ്ങൾക്കറിയാം 8ഉം 3ഉം 11, ഞങ്ങൾക്കതറിയാം. മൊയ്ലിയന്മാർക്കത് അറിഞ്ഞൂടാ, മൊയ്ലിയന്മാർക്കറിയില്ല. ബാക്കി
സ്വഹാബത്ത്, താബിയ, തബ താബിയ എല്ലാ ഇമാമികളും തറാവി നിസ്കാരം നിസ്കരിച്ചത് 20 റക്അത്താണ്.
കളവ് പറയല്ല, കളവ് പറയല്ല. 20 എന്നുള്ളതിന് ഈ ഭൂമിയിലൊരു തെളിവില്ല. 20 നിസ്കരിച്ചവൻ ഇമാമല്ല, അതൊരു മൊയ്ലിയാറായിരിക്കും. ഓനെ പറ്റി ഇമാമെന്ന് പറയാൻ പറ്റില്ല. ഇമാം എന്നൊരുത്തനെ പറ്റി പറയാണ്ടിരിക്കെങ്കിൽ ഓൻ റസൂലിൻ്റെ ചര്യ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഓനിക്കേ ഇമാമെന്ന് പറയാൻ പറ്റൂ. നിങ്ങളീ പറയുന്നൊക്കെ നിങ്ങളെപ്പോലത്തെ മൊയ്ലിയന്മാർ പറഞ്ഞ വാക്ക ഉസ്താദെ
20 റക്അത്തും 3 റക്അത്ത് വിത്തറും. ഇതാണ് ഇസ്ലാം ശരീഅത്ത്, ഇസ്ലാം പഠിപ്പിക്കുന്നത്.
കളവ്. അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടേ ഇല്ല. അത് പണ്ഡിത പുരോഹിത വർഗത്തിൻ്റെ വാദാണ്.
പക്ഷെ വഹാബികൾ അങ്ങനല്ല.
വഹാബികൾ ഒരിക്കലും അങ്ങനെ ആവില്ല. വഹാബികൾ തറാവിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയാണോ നമസ്കരിച്ച് കാണിച്ചെന്ന് അത്ര തന്നെ നമസ്കരിക്കും. മൊയ്ലിയന്മാരെ പോലെ കണ്ട പണ്ഡിത പുരോഹിത വർഗം പറഞ്ഞത് സ്വീകരിക്കുന്നവരല്ല വഹാബികൾ.
കള്ളത്തരം പറയാ.
കള്ളത്തരം ഞങ്ങൾക്ക് പറയേണ്ട ഒരാവശ്യമില്ല. മുസ്ലിയാക്കന്മാരെ പോലെ മുസ്ലിയാക്കന്മാർക്ക് തോന്നാ ഞങ്ങളെപ്പോലെ തന്നെയാണ് സലഫികളും മുജാഹിദുകളും കളവ് പറയും. ഇല്ല മലിയറെ, ദീനിന്റെ പേരിൽ ഞങ്ങൾ ഒരു കളവും പറയില്ല, ദുനിയാവിന്റെ പേരിലും പറയില്ല. ഞങ്ങൾ കളവ് പറയുന്നവരല്ല. മുസ്ലിയാക്കന്മാർ ദുനിയാവിന്റെ പേരിലും പറയും, ദീനിന്റെ പേരിലും കളവ് പറയും. അങ്ങനെ കളവ് പറഞ്ഞ് ശീലിച്ചവരാ മുസ്ലിയാക്കന്മാരെ നിങ്ങൾ.